മഞ്ചേരിയിലെ ഈ കൊച്ചു പാർക്ക് തന്നെ എടുത്ത് ഞാൻ നിലമ്പൂർ പോകാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അവിടെ പോയി ഇവിടുന്ന് യാത്ര ചെയ്ത് അങ്ങോട്ടൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നത്. ഇവിടെ ക്യാമറയൊക്കെ അവിടെ സെറ്റാണ്. ഐഡിയാസ് ക്രിയേറ്റ് ചെയ്യുക, ഐഡിയാസ് അപ്പം തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ പോളിസി. ഇന്നലെ പ്രമേഹ ദിനത്തെക്കുറിച്ച് ഇനിയിപ്പോൾ അടുത്ത ദിവസം എനിക്ക് ലീവ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ ആസ് ഏർലി ഇംപ്ലിമെൻറ്റ് ചെയ്യാം. നമുക്കൊരു ഐഡിയ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ആസ് ഏർലി എടുക്കാൻ നോക്കണം. അധികം വൈകിപ്പിക്കരുത് എന്നുള്ളതാണ്. വൈകിപ്പിച്ചാൽ ചിലപ്പോൾ നമുക്കതിന് സമയം ഉണ്ടായിക്കോളും. ഇന്ന് തന്നെ ഇപ്പം ഞാൻ നിലമ്പൂരിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, അത് ക്യാൻസൽ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് പിന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എന്താ ലൊക്കേഷനിലൊന്നും ഇമ്പോർട്ടൻസ് ഇല്ലല്ലോ, നമ്മൾ ടൂറിസ്റ്റ് ഇതൊന്നല്ലല്ലോ ചെയ്യുന്നത്, അപ്പം ഇവിടെ തന്നെ വന്ന് ചെയ്യാൻ. ഇവിടെ നമ്മളെ ഹിന്ദി കുട്ടികളുണ്ട്, അവർ വന്നാൽ ചിലപ്പോൾ അലമ്പുണ്ടാക്കും, അവർക്ക് എന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കുട്ടികൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരോട് കളിക്കാതിരിക്കാനും പറ്റില്ല, എന്നാൽ നമുക്ക് നമ്മളെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ല, പിടിവാശി അടിക്കാൻ പറ്റില്ലല്ലോ ലൈഫിൽ. അതുപോലത്തെ ഇവൻസിലൊക്കെ നമ്മളെപ്പോഴും നമ്മൾ റിയൽ ഫാക്ടറുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ വെയിൽ കൊള്ളുന്നതൊക്കെ നല്ലത് തന്നെയാണ്, വൈറ്റമിൻ ഡി ത്രീ ആണ്, കുറച്ചൊക്കെ വെയിൽ കൊള്ളാം നമുക്ക്. കണ്ടോ, മനോഹരമായിട്ടുള്ള പാർക്കാണ്. അത് നമ്മളെ ഡി ജെയുടെ ഈ ആക്ഷൻ ആക്ഷനല്ല, ഡി ജെയുടെ പോക്കറ്റ് ത്രീ ക്യാമറ ആണ് ഇപ്പോൾ നമ്മളെ ഒരു വലിയൊരു സോഴ്സ് എന്ന് പറഞ്ഞാൽ. അതെന്ത് ചെയ്ത് അതിന് എൻ്റെ ഒരു ലാമ്പ് വാങ്ങിയിരുന്നു, അതിൻ്റെ അതിൻ്റെ രാവിലെ താഴെ വെക്കുന്ന ട്രൈപ്പോഡ്, പിന്നെ ഇൻസ്റ്റാ ത്രീ സിക്സിൻ്റെ വയർലെസ് ഇത് കണ്ടോ, ഇൻസ്റ്റാ ത്രീ സിക്സിൻ്റെ ആ ഒരു ഇൻവിസിബിൾ ട്രൈപ്പോഡ്, അതിൻ്റെ മുകളിൽ D J I pocket three, അതിൻ്റെ കൂടെ മൈക്ക് തൻ്റെ പോക്കറ്റിൽ കണ്ടോ, ഇവിടെ കണ്ടോ. എന്തൊരു എളുപ്പമാണ് ക്രിയേഷന് അല്ലേ. ഇത് കിട്ടിയാൽ എനിക്ക് വേറൊന്നും വേണ്ടി വരുന്നില്ല, വേറൊരു അക്സസറിയും വേണ്ടി വരില്ല. അപ്പോൾ ഡയബറ്റീസ് ഡേ ആണ് പതിനാലാം തീയതി. അപ്പോൾ നാല് റീൽസ്, മൂന്ന് റീൽസാണെന്ന് തോന്നുന്നു ഞാൻ ക്രിയേറ്റ് ചെയ്തപ്പോൾ, മൂന്ന് റീൽസ് ക്രിയേറ്റ് ചെയ്തു. പതിനാല് റീൽസിൻ്റെ ഐഡിയാസ് എൻ്റെ മൈൻഡിലുണ്ട്. പതിനാല് റീൽസ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ട് ചാറ്റ് ജി പി ടിയുടെ ഒക്കെ സഹായത്തോടെ. ഇപ്പം എല്ലാം എളുപ്പമാണല്ലോ, എല്ലാം എളുപ്പമാണ്, നമുക്ക് വലിയ ടൈമൊന്നും എടുക്കൂല. ഏതായാലും ഇന്ന് ചിൽഡ്രൻസ് ഡേ പ്രമാണിച്ച് ഇവിടെ കുട്ടികളുണ്ട്, കുട്ടികളെ കൂടെ എടുക്കാം നമുക്കത്. കുട്ടികളവിടെ കളിച്ച് നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ കുട്ടികൾക്ക് ഈ വെയിലൊന്നൊരു ബാധകയല്ല. നമുക്ക് നമ്മൾ മുതിരുമ്പോഴാണ് നമ്മൾ ഒരുപാട് റീസൺ വെച്ചിട്ട് ഇങ്ങനെ ഏതാ കുട്ടി അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. കുട്ടി എടാ മോനു സുഖല്ലേ? അവന് മൈൻഡ് ചെയ്യുന്നില്ല, അവന് കളിയുടെ ആവേശത്തിലാണ്. മനസ്സിലായില്ല? അപ്പോൾ അതാണ് നമ്മൾ ആ ഒരു ആക്ടിവിറ്റിയാണ് നമ്മളെപ്പോഴും പ്രമേഹങ്ങളൊക്കെ വരാൻ വേണ്ടി നമ്മൾ തടയുന്നത്, നമ്മൾ ലൈഫിനെ എപ്പോഴും ആക്റ്റീവായി നിർത്തുക എന്നുള്ളതാണ്. എൻ്റെയൊക്കെ സമയത്തോളം എനിക്കൊരു ജീവിതശൈലി രോഗങ്ങളും ഇല്ല എന്നുള്ളതാണ്. കുറച്ച് തടിയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. തടി ഉണ്ടെങ്കിലും തടി കുറച്ചിങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഓവർ തടി ഓവർ തന്നെയാണ്. എന്നാലും പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ തടി കുറയാത്തത്? പക്ഷേ ഇതൊക്കെ കൂടി ചെയ്തില്ലെങ്കിൽ എന്താണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്രയും കൂടി ചെയ്തില്ലെങ്കിൽ എന്തായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത്. മനസ്സിലായി? അപ്പോൾ തല തിരിച്ച് ചിന്തിച്ചാൽ മതി. ഞാനവനോട് ചോദിച്ചു, ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരാളോട് ചോദിച്ചു, ഞാൻ അപ്പോൾ ഇതുകൂടി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരുന്നു, ഞാൻ തടി കൂടുമായിരുന്നല്ലോ എന്നാണ് പറയുന്നത്. അതിലേറെ കൂടിയാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ?
ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും ആക്റ്റീവ് ആവാൻ വേണ്ടി നോക്കുക. ഏതായാലും പ്രമേഹ ദിനത്തിൻ്റെ കുറച്ച് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ പ്രമേഹ ദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഉണ്ടാകും. കാരണം ഇന്നിപ്പോൾ ഷൂട്ട് ചെയ്ത് തന്നെ നാലെണ്ണം ഉണ്ട്. ഇനി പത്തെണ്ണം ചെങ്ങാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കണ്ടൻറ്റ് റെഡിയാക്കി വെച്ചിട്ടുമുണ്ട്. കാരണം എല്ലാം നമുക്ക് ഓരോ അവസരങ്ങളും നമ്മൾ സാ സാമൂഹിക ബോധവൽക്കരണത്തിനും അതിനൊക്കെ ഉപയോഗപ്പെടുത്തുക. അത് നമ്മൾ ജോളിയായിട്ട് ചെയ്യാം. സംഗതി ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരിക. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും അതേ അതേ ഫീൽഡിൽ തന്നെയാണ് ഞാൻ എൻ്റെ ഒരു ഹോബിയായിട്ട് നീങ്ങുന്നത്. മെഡിക്കൽ ഡോക്ടറായിട്ട് പരിശോധിച്ച് വന്നിട്ട് വീണ്ടും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന അതും മെഡിക്കൽ തന്നെയാണ്. അതും നമ്മളൊരു ഹോബിയായിട്ടാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ പിന്നെ നമുക്ക് മുഷിപ്പ് എന്നുള്ളൊരു സംഭവം അടുത്തൂടെ പോകില്ല. അത്രക്ക് ഹോബിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മുഷിപ്പ് തന്നെ ഉണ്ടാവില്ല. എന്ത് ചെയ്യുമ്പോഴും ഹോബിയായി. പക്ഷെ ഇത് മാത്രമായി പോകാനും പാടില്ല. അപ്പോൾ ചെയ്യുന്നത് ഹോബി അല്ലെങ്കിൽ ഇപ്പം നമ്മളെന്താ ചെയ്യുക? നമ്മൾ നമ്മൾ ഒരു ഹോളിഡേ കിട്ടിയാൽ നമ്മൾ അല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്താ ചെയ്യുക? വെറുതെ കുറേ സമയം കുറേ എനിക്ക് ഇന്ന് കുറേ ആൾക്കാരൊക്കെ എൻ്റെ കൂടെ വരാമെന്ന്. പക്ഷേ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തൂല. എനിക്കൊരു ഒരു സ്വാതന്ത്ര്യത്തോടെ ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ സാജിദിനെ പോലും എനിക്ക് ഉൾപ്പെടുത്തും. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഓന് വരെ അത് മുഷിപ്പുണ്ടാക്കും. നമ്മൾ നമ്മളെ കാര്യമാണല്ലോ നോക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് വന്നു. ഏറ്റവും കൺവീനിയൻറ്റ് സ്ഥലം, നല്ല പാർക്കല്ലേ, അടിപൊളിയല്ലേ. സംഗതി നിസ്സാരാണെങ്കിലും ഒരു വൈകുന്നേരമൊക്കെ വന്നിരുന്ന് ഒരു ആൾക്കാർക്കൊക്കെ കൂടിയിരുന്ന് ഒന്ന് ഒരു പാട്ടും കൂത്തൊക്കെ പടത്താൻ നടത്താൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു ചെറിയതൊക്കെ ഉണ്ടോ, ചെറിയൊരു പാർക്കാണെങ്കിലും വളരെ, കാരണം നമ്മളെ ഈ ടൗൺഷിപ്പിലൊക്കെ ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങൾ അതിങ്ങനെ വിജനമായി കിടക്കരുത്. മനസ്സിലായില്ലേ? ഓക്കെ, ഞാൻ ഏതായാലും എൻ്റെ കണ്ടൻറ്റ് ഷൂട്ടിങ്ങിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടിയും ഒന്നുകൂടി ഇൻസ്റ്റാഗ്രാമിലൂടെ ലൈവ് വന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരിഹരൻ ഹായ്, സുഖല്ലേ?